കടിച്ച് കീറിയിട്ട് നക്കാണ്. നോക്കി, കണ്ണൊക്കെ ചീഞ്ഞിരിക്കുക, അവിടെ ഇവിടേക്ക് ഇടിച്ചതാണ്. കണ്ട ചാക്കോ മാപ്പിള കണ്ട കണ്ണൊക്കെ ഇരിക്കണ്ട. മരുന്നൊഴിച്ച് അടഞ്ഞിരിക്കുകയായിരുന്നു. തുടച്ച് വൃത്തിയാക്കി മരുന്നൊക്കെ ഒഴിച്ചു. ചാക്കോച്ചൻ ഒരാൾ ചാക്കോച്ചനെ തപ്പി ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ വന്നതാണ്. പകുതി വഴിക്ക് വെച്ച് പിന്നെ ഉറങ്ങിപ്പോയി. ഉറങ്ങ ഹലോ. കണ്ണ് തുറന്നപ്പോൾ അവൻ്റെ ചോറ് തന്നെയാണ് കണ്ടത്. സമ്മതിക്കില്ല, ഉറക്കത്തിലാണ് അവിടെ കിടക്കുമായിരിക്കും. ഓ എൻ്റെ മോനോ ഫോട്ടോ ആയിട്ട് ലൈറ്റ് കണ്ടിട്ട് നോക്കിയിരിക്കുന്നതാണ്. അടുക്കള വഴി ഊട്ടിക്ക് പോകണം. അതിന് പിണങ്ങി കിടക്കും. അടുക്കള പാല ഞാൻ അടച്ചിട്ട് കണ്ട ഒരാൾക്കത് ഇവിടം വഴി പോയാലും മതി. ഇന്നലെ രാത്രി പുറത്തായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനെല്ലാം ഇവിടെ പിന്നെ അടച്ചിട്ടേക്കുവാണ് താഴത്തേക്കുള്ള വഴി. ഇതാ പുള്ളി കണ്ടോ വെയിറ്റിങ്ങാണ് ഞാനത് തുറക്കാനായിട്ട്. സൗകര്യമില്ല എനിക്ക് തുറക്കാൻ. നീ പോകണ്ടടാ, നീ പോകുന്നു, നിന്നെ കാണിച്ചു തരാം ഞാൻ.